Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെസ്റ്റ് ഡേ ആണ്. ചെസ്റ്റ് വർക്കൗട്ടിന് ഒരു വീഡിയോ ആണ് ഇന്ന് പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് ഡിക്ലൈൻ. ഡിക്ലൈൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ലോവർ പോർഷൻ പൊതുവെ ഒരുപാട് പേർക്ക് തൂങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ അത് എത്ര chest workout ചെയ്തിട്ടും ക്ലിയർ ആവുന്നില്ല എന്നൊക്കെ കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഏറ്റവും നല്ലൊരു വർക്കൗട്ടാണ് ഡിക്ലൈൻ പ്രസ്. ഡിക്ലൈൻ പ്രസ് ആണ് ഇതിന് ഏറ്റവും നല്ല സൊല്യൂഷൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കയറാം. വീഡിയോയിലോട്ട് കയറുന്നതിന് മുമ്പേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കൂടുതലും ബിഗിനേഴ്സിനെ മിഡിനെ മാത്രം ഉദ്ദേശിച്ചാണ്. കാരണം സീനിയേഴ്സിനൊക്കെ ഒരുപാട് വർക്കൗട്ടുകൾ അറിയാം. നമ്മൾ എല്ലാ പാർട്സിനും ഒരുപാട് വർക്കൗട്ടുകളുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാ വർക്കൗട്ടിലും അറിയാം. നമ്മളിപ്പോൾ അത് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ബിഗിനേഴ്സിനെ മിഡിനെ മാത്രം ഉദ്ദേശിച്ചാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ workout സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഡിക്ലൈൻ പ്രസ് ചെയ്യുമ്പോൾ നമ്മളൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചെസ്റ്റ് തൂങ്ങി നിൽക്കുന്നത് ഒരു പരിധി വരെ നമുക്കൊരു 90% തടയാൻ കഴിയും. ചെസ്റ്റ് തൂങ്ങില്ല, അതിൻ്റെ പോസ്റ്റ് കറക്റ്റായിട്ട് ആ ഷേപ്പിൽ തന്നെ നിൽക്കും. ഏത് workout ചെയ്യുമ്പോഴും ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ 4 സെറ്റ് തന്നെ ചെയ്യണം. നമുക്കെന്നാ ഇന്നത്തെ workout സ്റ്റാർട്ട് ചെയ്യാം. Okay, start now. ആദ്യം നമ്മൾ ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്ത ശേഷം തല കീഴായിട്ട് കിടക്കണം. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഇങ്ങനത്തെ ഡിക്ലൈൻ പോലുള്ള വർക്കൗട്ടുകൾ ചെയ്യുന്ന സമയത്ത് വെയിറ്റ് നമ്മൾ ഒരു 20ഓ 30ഓ 40 ഇടുന്ന സമയത്ത് പുറകിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരാളെ നിർബന്ധമായിട്ട് നിർത്തണം. ജിമ്മിലെ ഏത് workout ചെയ്യുമ്പോഴും രണ്ടുപേര് പെയറായിട്ട് workout ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. ഇപ്പോൾ ട്രൈസിപ്സോ ചെസ്റ്റോ ഏത് workout ചെയ്യാനും രണ്ടുപേരുണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് സേഫായിട്ട് workout ചെയ്യാം. മറ്റേ നമ്മൾ workout ചെയ്യുന്ന സമയത്ത് ആംഗിൾ ചെരിഞ്ഞു പോകും. നമ്മളുടെ മൈൻഡിൽ എപ്പോഴും ഈ വെയിറ്റ് സേഫായിട്ട് അവിടെ ലാൻഡ് ചെയ്യണം എന്നുള്ള ചിന്ത മാത്രമായിരിക്കും. അപ്പോൾ നമുക്ക് കറക്റ്റ് ചിലപ്പോൾ പോസ്റ്റ് ക്ലിയർ ആയിട്ട് ചെയ്യാൻ കഴിഞ്ഞോളൊന്നുമില്ല. അപ്പോൾ ആദ്യത്തെ സെറ്റിലോട്ട് നമുക്ക് കയറാം. വെയിറ്റ് എടുക്കുക. എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കൈ കറക്റ്റ് നമ്മുടെ ലോവർ പോർഷനിലോട്ട് വരണം. ഇവിടുന്ന് ഇങ്ങോട്ട് വേണം പുഷ് ചെയ്യാൻ. ചിലർ കാണാൻ ഇങ്ങനെ നിന്നിട്ട് നേരെ പുഷ് ചെയ്യുന്ന കാണാം. ഡിക്ലൈൻ അങ്ങനെയല്ല ചെയ്യുക, ഇവിടുന്ന് ഇങ്ങോട്ട് വേണം പുഷ് ചെയ്യാൻ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. Okay, catch. നമ്മൾ റെപ്പിറ്റേഷൻ ചെയ്യുമ്പോൾ പരമാവധി ഒരു 20 ചെയ്യാൻ നോക്കുക. ചിലപ്പോൾ നമുക്ക് അറിയാൻ പറ്റും ആ ഒരു പോസ്റ്റിന് മാറ്റം, ഡിക്ലൈൻ്റെ ആ കട്ടിങ് ഉണ്ടോ, ഇവിടുത്തെ മാറ്റം കാണുന്നുണ്ടാവില്ല എല്ലാവരും.
നമ്മളിപ്പോൾ ഒരു സെറ്റ് ആയിട്ടുള്ളൂ. ഇനി നമുക്കൊരു 3 സെറ്റ് കൂടെ ചെയ്യാനുണ്ട്. ഇനി അടുത്ത കാര്യം പറയാനുള്ളത്, ഞാനെപ്പോഴും പറയാനുള്ള പോലെ workout ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ വളരെ ശരീരം കുറവുള്ള മെലിഞ്ഞവരൊക്കെ ആണെങ്കിൽ കുറച്ച് എന്തെങ്കിലും കഴിക്കുക, ഭക്ഷണം കഴിക്കുക. ഒരു നേന്ത്രപ്പഴം കഴിക്കുക, അല്ലെങ്കിൽ കുറച്ച് സ്വീറ്റ് പൊട്ടറ്റോ കഴിക്കുക. ഇത് കഴിച്ച ഉടനെ വന്ന് workout ചെയ്യരുത്. ഒരു 15-20 മിനിറ്റ് ഇതൊന്ന് കുറച്ചെങ്കിലും ഡൈജസ്റ്റ് ആകാനുള്ള ടൈം കൊടുക്കുക. ടൈം കൊടുത്തതിന് ശേഷം workout ചെയ്യണം. ഓക്കെ, നമുക്ക് രണ്ടാമത്തെ സെറ്റിലോട്ട് പോവാം. ഒരു workout കഴിഞ്ഞ് അതിൻ്റെ ഇടയിലുള്ള അടുത്ത റിപ്പീറ്റേഷൻ്റെ ഗ്യാപ്പ് എന്ന് പറയുന്നത് 1 മിനിറ്റിനുള്ളിൽ വരുത്താൻ ശ്രമിക്കുക പരമാവധി. ഒരുപാട് നേരം നമ്മൾ റെസ്റ്റ് എടുത്തിട്ടൊക്കെ workout സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് കിട്ടാതായി പോകും. കുറച്ച് നേരം workout ചെയ്യുക, കുറച്ച് നേരം പോയി ഇരിക്കുക, പിന്നെ മൊബൈലിൽ കളിക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ കിട്ടില്ല. നമ്മൾ ഏത് workout ചെയ്യുമ്പോൾ ഒരു 40 മിനിറ്റിൽ ആ workout ഫിനിഷ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് അടുത്ത സെറ്റിലോട്ട് പോവാം. ഓക്കെ അല്ലേ? ഇത് ഞാൻ ആ ഡിക്ലൈനിലോട്ട് ഇവിടെ വന്നിട്ട് അങ്ങോട്ട് വേണം പുഷ് ചെയ്യാൻ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. ഇപ്പോൾ നമ്മൾ ആ 2 സെറ്റ് അടിച്ചപ്പോഴുള്ള ആ ഡിക്ലൈൻ ചെസ്റ്റിൻ്റെ പമ്പിങ്ങും ആ ഡിക്ലൈൻ്റെ ഷേപ്പിലുള്ള മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. നമ്മൾ ചെസ്റ്റ് തൂങ്ങലുള്ള ഏറ്റവും നല്ല exercise തന്നെയാണ് ഡിക്ലൈൻ. എല്ലാവരും ചെയ്യുമ്പോൾ സാധാരണ ബെഞ്ച് പ്രസ് ചെയ്യും, ഇൻക്ലൈൻ ചെയ്യും. ഡിക്ലൈൻ എന്ന് ചിലർക്ക് മടിയായിരിക്കും, തലയിടാട്ടൊക്കെ കിടന്ന് ചെയ്യുന്നുള്ള മടിയുണ്ടായിരിക്കും. അത് പരമാവധി ഒഴിവാക്കാനാണ് ശ്രമിക്കാറ്. പക്ഷെ ദയവ് അത് ഒഴിവാക്കരുത്. ഈ ഡിക്ലൈൻ workout നമ്മുടെ ചെസ്റ്റ് വർക്കൗട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ 2 സെറ്റേ ആയിട്ടുള്ളൂ. ഒരു 2 സെറ്റ് കൂടെ പോകാനുണ്ട്. നമുക്ക് ഒരു സെറ്റ് കൂടെ കണ്ടിന്യൂ ചെയ്യാം. നമ്മൾ ബാക്കിൽ ഒരാളെ നിർത്തണമെന്ന് പറഞ്ഞത് വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്ന മാത്രമല്ല, നമ്മൾ റിപ്പീറ്റേഷൻ 20-ഉം 25ഒക്കെ ഡിക്ലൈൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് ചെറിയൊരു ബുദ്ധിമുട്ട് വരും. ഇത് ഒരാൾ സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് ആ റിപ്പീറ്റേഷൻ കംപ്ലീറ്റ് ആയിട്ട് കണ്ടിന്യൂ ആയിട്ട് ഫില്ല് ചെയ്യാൻ കഴിയും, മറ്റേ ഫില്ല് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ്. ഇപ്പോൾ നമുക്ക് മൂന്നാമത്തെ സെറ്റിലോട്ട് പോകാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20.
ഇപ്പൊ നിങ്ങൾക്ക് ആ കട്ടിങ്ങിന്റെ ആ ഇതിലുള്ള നമ്മൾ ഒരു 3 സെറ്റ് അടിച്ചപ്പോൾ ആ ചെസ്റ്റിന്റെ പമ്പിങ്ങും കട്ടിങ്ങിന്റെ ഷേപ്പിലുള്ള മാറ്റം മനസ്സിലാവുന്നുണ്ടായിരിക്കും. നാച്ചുറൽ ബോഡി ബിൽഡിങ് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ഞാനും വർഷങ്ങളായിട്ട് 10-30 വർഷത്തിനടുത്തുണ്ടാവും ബോഡി ബിൽഡിംഗ് രംഗത്തുണ്ട്. അപ്പൊ നമ്മൾ നാച്ചുറലായിട്ട് ബോഡി ബിൽഡിങ് ചെയ്യുമ്പോൾ കുറച്ച് സമയം എടുക്കും ഗെയിനായി വരാൻ. എന്നെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു 4-5 വർഷം കൊണ്ടാണ് ഒരുവിധം ഫ്രെയിമായി കിട്ടിയത്. അപ്പോൾ നമ്മളാരും മനസ്സും എടുത്ത് നിർത്തിയിട്ട് പോകരുത്, നമ്മൾ കണ്ടിന്യൂ ചെയ്യുക. ഒരു ഫ്രെയിം നമുക്ക് കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ workout നിർത്തരുത്. കാരണം ഈ കിട്ടിയ ഫ്രെയിം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പഠിക്കുക. ആഴ്ചയിൽ നമുക്ക് 6 ദിവസം workout ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ടാവും. ഒരു 4-5 ദിവസമെങ്കിലും കണ്ടിന്യൂ ആയിട്ട് workout ചെയ്യാൻ ശ്രമിക്കുക എങ്ങനെയെങ്കിലും. ഇതൊക്കെ ചെയ്ത് നമുക്ക് ആ കിട്ടിയ ഫ്രെയിം നന്നായിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പോഴേ നമുക്ക് ആ എന്താ പറയുക കിട്ടിയ പോസ്റ്റ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഒരു ബോഡി ബിൽഡറെ സംബന്ധിച്ച് അവന് ഫ്രെയിം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് മാത്രമല്ല ടാസ്ക്. ഇതിങ്ങനെ മെയിൻറ്റെയിൻസ് ചെയ്ത് പോവുക വർഷങ്ങളോളം, അത് ദിനചര്യയിൽ ഉൾപ്പെടുത്തുക, അതാണ് വേണ്ടത്. നമ്മൾ കുറച്ചു കാലം നല്ല ബോഡി ബിൽഡർ ആയിരുന്നു എന്ന് പറയിപ്പിക്കുന്നേക്കാൾ നല്ലത് നമ്മൾ എല്ലാ കാലവും നല്ലൊരു fitness ഉള്ളൊരു ആളായിരുന്നു എന്ന് പറയിപ്പിക്കുന്നതാണ് നല്ലത്. എനിക്ക് കമന്റ് ബോക്സിൽ കുറച്ച് പേര് ചോദിച്ചിരുന്നു, നാച്ചുറൽ ബോഡി ബിൽഡിംഗ് ആണ്, അപ്പോൾ എന്തുമാത്രം സമയമെടുക്കും, എന്തൊക്കെയാണ്. തീർച്ചയായിട്ടും കുറച്ച് സമയം എടുക്കാമായിരിക്കും. പക്ഷെ നമുക്ക് ഒരു ഫ്രെയിം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും കാരണവശാൽ കുറച്ച് ദിവസം ബ്രേക്ക് ആയി കഴിഞ്ഞാലും നമുക്ക് റിട്ടേൺ പെട്ടെന്ന് തന്നെ റിക്കവറായി വരും. റിക്കവർ ആയാലും പഴയ ഫോമിലോട്ട് നമ്മൾ തിരിച്ചു വരും. അതാണ് നാച്ചുറൽ ബോഡി ബിൽഡിങ്ങിൻ്റെ ഏറ്റവും വലിയ ഗുണം. പിന്നെ എക്സ്പെൻസും മറ്റുള്ള ബോഡി ബിൽഡിങ്ങിനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് വളരെ കുറവാണ്. നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാം, കുറച്ച് പ്രോട്ടീൻ ഫുഡ് ആഡ് ചെയ്താൽ മതി. വലിയ ഹ്യൂജ് ആവില്ല എന്നേ ഉള്ളൂ, എങ്കിലും ഒരുവിധം നല്ലൊരു ഫ്രെയിം നമുക്ക് കിട്ടും. ഇങ്ങനെയൊക്കെയാണ് വേണ്ടത്. നന്നായി വെള്ളം കുടിക്കുക, പരമാവധി ഒരു 7 മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക, ബോഡിക്ക് റെസ്റ്റ് കൊടുക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് മാറ്റങ്ങൾ വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് നിർത്താനുള്ള സമയമായിട്ടുണ്ട്. ഒരു സെറ്റ് കൂടെ ബാക്കിയുണ്ട്. നിങ്ങൾ ചെയ്യുന്നവർ 4 സെറ്റ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുക, ഫില്ല് ചെയ്യുക workout. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ആയതുകൊണ്ട് ഒരുപാട് നീട്ടുന്നില്ല. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ sanjay the fitness master youtubeലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.